നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ആറാം ദിവസം ദേവിയെ കാത്യായനി ഭാവത്തിൽ പ്രാർത്ഥിക്കേണ്ട ദിവസം. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാത്യായനിയുടെ അർത്ഥം. ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമാണ് ദേവി. വലതു കൈകളിൽ അഭയമുദ്രയും വരമുദ്രയും, ഇടതു കൈകളിൽ വാളും താമരപ്പൂവും. ദേവീ പ്രീതിയാൽ രോഗം, ദുഃഖം എന്നിവയെല്ലാം അകന്നു ധനധാന്യ സമൃദ്ധി ഉണ്ടാവും എന്നാണ് വിശ്വാസം. സർവൈശ്വര്യദായികയായ കാത്യായനി ദേവി കാത്യായന മഹർഷിയുടെ പുത്രിയായാണ് അവതരിച്ചത്. ആറാം ദിന പൂജ കന്യകമാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിന്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവി പ്രീതിയുടെ കൂടെ വ്യാഴപ്രീതിയും ലഭിക്കും. ആറാം ദിവസം ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും ദേവിയുടെ ഭാവത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും നമ്മളോട് വിശദീകരിക്കുന്നത് ശ്രീ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയും ശ്രീമതി രാജേശ്വരി അമ്മയുമാണ്.
നവരാത്രികാലങ്ങളുടെ ആറാം ദിവസം എന്ന് പറയുന്നത് കാർത്യായനി എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് ഭഗവതി ആചരിക്കുന്നത്. വിശുദ്ധി, ശരിക്ക് വിശുദ്ധിയുടെ അയനം അല്ലെങ്കിൽ വിശുദ്ധിയിലേക്കുള്ള കണ്ണുകളാണ് കാർത്യായനി ഭഗവതി എന്ന് പറയും. മൂന്ന് കണ്ണുകളോട് കൂടി നിൽക്കുന്ന ഭഗവതിയാണ്, ശത്രു സംഹാരകയാണ്, സർവ അഭീഷ്ടകാരകയാണ്. ഈ ജാതകത്തിനകത്ത് വ്യാഴം മറയുക, ചാരവശാൽ വ്യാഴം മറയുക, അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പൊ ചാരവശാൽ എന്ന് പറഞ്ഞാൽ ഈ പത്തം നക്ഷത്രക്കാർക്കൊക്കെ വ്യാഴം മറിഞ്ഞു നിൽക്കുന്ന സമയമാണ്, ശരിയല്ലേ? അതുപോലെ തന്നെ ഇടവക്കൂറുകാർക്ക് ഇപ്പൊ വ്യാഴം മറിഞ്ഞു നിൽക്കുന്ന സമയമാണ്, വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പൊ വ്യാഴം മറിഞ്ഞു നിൽക്കണം. ഇങ്ങനെയുള്ള വ്യാഴം മറിഞ്ഞു നിൽക്കുന്നവർ, ജന്മനാൽ വ്യാഴം ജാതകത്തിൽ മറിഞ്ഞവർ, ഇവർക്കൊക്കെ കാർത്യായനി ഭജനം വളരെ കേമാണ് വ്യാഴപ്രീതിക്കായിട്ട്. അത് വേറെ ഒന്നുമല്ല, സമ്പൽ സമൃദ്ധിയുടെയും ഭാഗ്യത്തിന്റെയും കാരകനാണ് കാർത്യായനി ഭഗവതി. സമ്പൽ സമൃദ്ധി തരിക, ഭാഗ്യം ഉണ്ടാക്കുക, ഭാഗ്യ അഭിവൃദ്ധികൾക്ക് ഏറ്റവും നല്ല സ്വരൂപം ഏതാണെന്ന് വെച്ചാൽ കാർത്യായനി ഭഗവതിയാണ്. കാരണം എല്ലാ കാർത്യായനി ഭഗവതിയിലേക്ക് ഒരിക്കൽ പാർവതി ദേവിയും ഒക്കെ ലയിച്ച് ചാമുണ്ടേശ്വരിയായിട്ട് യുദ്ധം ചെയ്ത കഥയൊക്കെ മറ്റൊരു പുസ്തകത്തിൽ ഉണ്ട്. നമ്മളിപ്പോൾ അത്രയും പോകണ്ട, കാർത്യായനി എന്ന് പറയുന്ന ഭഗവതിയെ മാത്രം സങ്കല്പിച്ചാൽ മതി. വ്യാഴത്തിനെ പ്രീതിപ്പെടുത്താനും കാർത്യായനി ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്ന് പറയും. അപ്പം ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാവണോ, അതാണ് എൻ്റെ പ്രധാന കാരണം. സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാകാൻ ഏറ്റവും പറ്റിയ ദിവസം.
അതുപോലെ കന്യകമാരായി നിൽക്കുന്ന ചെറിയ പെൺകുട്ടികൾക്ക് ഏറ്റവും നന്നായിട്ട് ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ഭഗവതിയാണ്. വളരെ നല്ല ലൈഫ്, വളരെ നല്ല ജീവിതം, വളരെ നല്ല ദാമ്പത്യ ജീവിതം, വളരെ നല്ല വിദ്യായോഗം, വളരെ നല്ല തൊഴിൽ യോഗം, ഇങ്ങനെയുള്ളവർക്കൊക്കെ കന്യകയായ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന മൂർത്തി ഏതാന്ന് വെച്ചാൽ കാർത്യായനി സങ്കല്പം എന്ന് പറയും നവരാത്രി കാലത്ത്. നവരാത്രികാലം മാത്രമല്ല, ഇത് കഴിഞ്ഞു ഇത് പ്രാർത്ഥിച്ചു എന്നൊട്ട് വിരോധമൊന്നും ഇല്ല കേട്ടോ. നവരാത്രികാലത്തെ പ്രസക്തി പറയുമ്പോൾ ഓരോ ദിവസത്തെ കാര്യങ്ങൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഐശ്വര്യത്തിന്റെയും ലക്ഷ്മി സമേത സങ്കല്പത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നമ്മുടെ എന്താ പറയണേ, ഏറ്റവും കൂടുതൽ നമ്മളെ വിശുദ്ധിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ജ്ഞാനകാരിയായി നിൽക്കുന്ന ഭഗവതിയാണ് കാർത്യായനി. കാർത്യായനിയും കൊണ്ട് നമുക്ക് സങ്കല്പിച്ച ശ്ലോകങ്ങളുണ്ട്. കാർത്യായനിയെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. കാർത്യായനിയുടെ ശ്ലോകങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ നിങ്ങൾ അത് പരമാവധി പഠിച്ച് ചെയ്യാമെങ്കിൽ ചെയ്യുക. കുറെ പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ എല്ലാ നാമങ്ങളും, ഈ പറയുന്ന നാമങ്ങൾ എനിക്ക് തന്നെ അറിയാം ഒത്തിരി ബുദ്ധിമുട്ടാണ് എന്നറിയാം. കാരണം അത്രയ്ക്ക് അതിനൊരു കടുപ്പമുണ്ട്. പക്ഷെ അത് കുറെ പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് വായിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പോലും അത് വായിച്ച് ശീലിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. 12 ഉരുവേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. ചന്ദ്രഹാസോജ്ജലകര ശാർദൂലവരവാഹന കാർത്യായനി ശുഭം ദദ്യാദേവി ദാനവഘാതിനി.
കാത്യായനി എന്നുള്ള എൻ്റെ ഇത് വിശദമായി പറയുകയാണെങ്കിൽ കുലത്തിൻ്റെ പുത്രി എന്നറിയപ്പെടാൻ ആഗ്രഹിച്ച ദേവീ ചൈതന്യത്തിൻ്റെ കഥയാണ് കാത്യായനി ദേവിയുടേതായി നാം വിശ്വസിച്ചു വരുന്നത്. കാത്യവംശത്തിലെ അവസാന കണ്ണിയായ കാത്യായന മഹർഷി, അദ്ദേഹത്തിൻ്റെ പത്നി ഹൈമവതി, അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ അനപത്യ ദുഃഖത്തിൽ അവരങ്ങനെ നീറിക്കഴിയുന്ന കാലം ആ ബാലാദേവിയെ അകമഴിഞ്ഞ് വിശ്വസിച്ച് പൂജിച്ചു വന്നവരാണ് ഇവർ രണ്ടുപേരും. അവരുടെ ദുഃഖം അനുദിനം കൂടി വന്നു. വേദ അധ്യയനത്തോടു കൂടിയാണ് അവർ പർണശാലയിൽ കഴിഞ്ഞു വരുന്നത്. എപ്പോഴും ഈ ബാലാദേവിയെ ഉപാസിച്ച് ഉപാസിച്ച് ജീവിച്ചു വന്ന് അവരുടെ കാലം കാലം കഴിഞ്ഞ് ഒരുപാട് വർഷമായി ഓരോ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചു. എന്നാലും അവർക്ക് കുട്ടികളുണ്ടായില്ല. കാലം ചെല്ലവേ വയസ്സും അവശതയും ഒക്കെ അവർക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അവർ വിചാരിച്ചു, ഇനിയിപ്പോൾ ഇവിടെ ഈ പർണശാലയിൽ ജീവിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, നമ്മുടെ അവസാനത്തെ സമയമായി, നമുക്ക് ഹിമാലയത്തിലേക്ക് പോകാം, അവിടെ നിന്ന് നമ്മുടെ ഈ ശരീരത്തെ നമുക്ക് ത്യജിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഹിമാലയത്തിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ആ ഹിമാലയ സാനുക്കളിൽ ചെലവഴിക്കാനായിട്ട് അവർ തീരുമാനിച്ച് പോകാൻ എല്ലാ വസ്തുവകളെല്ലാം ദാനം ചെയ്തു. എല്ലാം ഇനി നമ്മൾ കാശിയിലേക്കൊക്കെ അവിടേക്ക് മുഴുവനായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പിന്നെ ഒന്നും വേണ്ട ആവശ്യമില്ല, എല്ലാം ദാനം ചെയ്യാം. അതുപോലെ തന്നെ ഇവരെല്ലാം ദാനം ചെയ്ത് ഇവർ പോകാൻ തയ്യാറാവുകയാണ്. ആ വസ്തുക്കളൊക്കെ പോകാൻ തുടങ്ങുമ്പോഴാണ് പ്രാർത്ഥന പോലെ ആ ദേവി മഹർഷിയുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ വേണ്ടി ആ മഹർഷിയുടെ ഗൃഹത്തിൽ അവതരിക്കുകയാണ് ദേവി. അവരുടെ മകളായിട്ടാണ് ദേവി അവതരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവിക്ക് കാത്യായനന്റെ മകളായി ജനിച്ചതുകൊണ്ടാണ് ദേവിയെ കാത്യായനി ദേവി എന്ന് പറയുന്നത്. ഇതിന് ആ അവതാരത്തിനും ഒരു ലക്ഷ്യമുണ്ട്. എന്തിനും ഒരു കാരണം ഉണ്ടാകും. അതാണ് കാലഗതി എന്ന് പറയുന്നത്. എല്ലാത്തിനും ഒരു കാലം നിശ്ചയിച്ചിട്ടുണ്ട്, സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം നിശ്ചയിച്ചിട്ട് മാത്രമാണ് എല്ലാം നടക്കുകയുള്ളൂ. അതിനു മുമ്പ് നമ്മളല്ല കാലത്തിന്റെ ഗതി കാലമായിട്ട് വസിക്കുന്നത് തന്നെ. നമ്മുടെ ഇതിൽ പറഞ്ഞാൽ ഭഗവാൻ കാലസ്വരൂപനാണ് എന്ന് പറഞ്ഞു. കാലചക്രം അതനുസരിച്ച് ഓരോ എല്ലാം ആ കാലത്തിനനുസരിച്ചേ നടക്കുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഇതിനും ഒരു അവതാരത്തിനും ഒരു ലക്ഷ്യമുണ്ട്. ഈ സമയത്താണ് കാലകേയന്റെ ദുർവാഴ്ച അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അസഹ്യമായ രീതിയിലേക്ക് അവൻ്റെ ആക്രമം മാറിയപ്പോൾ കാർത്യായനി ദേവി ഉണരുകയാണ്. ചന്ദ്രഹാസം കയ്യിലേന്തി ദേവി അസുരനോട് എതിരിട്ടു. കാലകേയന്റെ നീചശക്തികൾ എല്ലാവരും പരാജയപ്പെട്ടു. കാലകേയൻ അതിനിടയിൽ സർവനാശം വിതയ്ക്കാൻ വേണ്ടി ആ ജ്വരാസുരനെ നിഗ്രഹിക്കുകയാണ്. ഈ ജ്വരാസുരൻ കാരണമാണ് ഈ മസൂരി രോഗം ലോകത്തെല്ലാം പടർന്നു പിടിക്കുന്നത്. അതാണ് ആദ്യം അതിൻ്റെ ആളാണ് അസുരനാണ് ഈ ഇവൻ. അതനുസരിച്ച് ലോകത്ത് മുഴുവൻ ആ വ്യാധി പടർന്നു പിടിക്കുകയാണ്. അതിൻ്റെ ആ ദേവി, അതാണ് ആ ദേവിയുടെ അവതാര ലക്ഷ്യം, അവനെ നശിപ്പിക്കുക. ഈ ജ്വരശക്തികളെല്ലാം ഇവിടുന്ന് ഉന്മൂലനാശനം ചെയ്യാൻ വേണ്ടിയാണ് ഈ ദേവിയുടെ അവതാരം. അപ്പോൾ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, തൻ്റെ ഭക്തൻ്റെ അഭീഷ്ടം സാധിപ്പിച്ചു കൊടുക്കുക, അല്ലെ, നീ ഇവിടുന്ന് പോകണ്ട എന്ന് പറഞ്ഞ ഏറ്റവും നല്ല ഒരു ജന്മത്തെ അല്ലെങ്കിൽ ദേവി തന്നെ അവർക്ക് മകളായിട്ട് ജനിക്കണത്. അതിനുശേഷം ഈ കാലകേയനെ അതിൻ്റെ പോലെയുള്ള ആ ബാക്കിയുള്ള എല്ലാ ഇതും ജ്വരനെ എല്ലാം നശിപ്പിക്കാൻ വേണ്ടി ആ മഹാ അവതാരം കാർത്യായനി ദേവി. ആ ദേവിയെ നമുക്ക് നമിക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.